Azad Gold and Diamonds, Thazhepalam, Tirur.
Kalpakanchery കടുങ്ങാത്തുകുണ്ടിൽ വിവാഹ വീട്ടിൽ നിന്ന് സ്വർണവും പണവും കവർന്ന മോഷ്ടാവ് ദിവസങ്ങൾക്കുള്ളിൽ പിടിയിലായി. വിവാഹ വീടുകളിൽ മാത്രം കയറി സ്വർണവും പണവും മോഷ്ടിക്കുന്ന കുപ്രസിദ്ധ മോഷ്ടാവ് താനാളൂർ ഒഴൂർ സ്വദേശി മണവാളൻ ഷാജഹാനെയാണ് കൽപ്പകഞ്ചേരി SI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം അറസ്റ്റ് ചെയ്തത്. കൽപ്പകഞ്ചേരിയിൽ വിവാഹ വീട്ടിൽ നിന്ന് 20 പവൻ സ്വർണവും 8 ലക്ഷം രൂപയാണ് മോഷ്ടിച്ചത്. 5 ദിവസം മുമ്പാണ് കൽപ്പകഞ്ചേരി പാറമ്പലങ്ങാടിയിലെ വിവാഹ വീട്ടിൽ നിന്നും 20 പവൻ സ്വർണവും 8 ലക്ഷം രൂപയും മോഷണം പോയത്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് മോഷ്ടാവ് കുടുങ്ങിയത്. താനാളൂർ ഒഴൂർ സ്വദേശിയും കുപ്രസിദ്ധ മോഷ്ടാവുമായ ഷാജഹാൻ എന്ന മണവാളൻ ഷാജഹാനാണ് പിടിയിലായത്. ആന്ധ്രയിലെ നല്ലുചെരു എന്ന ഗ്രാമത്തിലെ ഒളിസങ്കേതത്തിൽ നിന്നാണ് ഷാജഹാനെ അന്വേഷണ സംഘം പിടികൂടിയത്. മോഷണം നടന്ന വീട്ടിലെയും പരിസരങ്ങളിലെയും CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം നടത്തിയത്. CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതി ഷാജഹാനാണെന്ന് തിരിച്ചറിഞ്ഞത്. പ്രതിയുടെ അന്തർ സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് അന്വേഷിച്ചതിൽ നിന്നാണ് പ്രതിക്ക് രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒളിസങ്കേതം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത്. മോഷ്ടിച്ച സ്വർണവും പണവും ഉപയോഗിച്ച് ഇന്ത്യ ഒട്ടാകെ കറങ്ങി ആഡംബര ജീവിതം നയിച്ചിരുന്നതാണ് പ്രതിയുടെ രീതി. പണം തീർന്നാൽ വീണ്ടും കേരളത്തിലെത്തി മോഷണം നടത്തി അന്യ സംസ്ഥാനങ്ങളിൽ ഒളിവിൽ കഴിയും. കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലുമായി 50ഓളം കളവ് കേസുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. കൽപ്പകഞ്ചേരി SI Jaleel കറുത്തേടത്തിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രതിയെ കുടുക്കിയത്. Civil police officer Harish, Tanur DANSAF അംഗങ്ങളായ ജിനേഷ്, സബറുദ്ദീൻ, അഭിമന്യു, ബിപിൻ, ആൽബിൻ, SI Ravi, civil police officer Shamsad എന്നിവരടങ്ങിയ സംഘമാണ് ഒളിസങ്കേതത്തിലെത്തി സാഹസികമായി പ്രതിയെ പിടികൂടിയത്.